ഓ എൻ്റെ അമ്മ, അയ്യോ അള്ളാ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഒരു വിഷ്വല് കണ്ടോ? Fish on, fish on, fish on, fish on, fish on. Hi guys, എല്ലാ കൂട്ടുകാർക്കും Shareef Ktr വ്ളോഗ്സിലോട് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി നൈറ്റിൽ നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുള്ള കേട്ടോ. അപ്പോൾ നൈറ്റിൽ ഇറങ്ങാൻ കാരണമുണ്ട്, നമ്മളെ ബ്രാവോടെ പുതിയൊരു frog വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബ്രാവോടെ നൈറ്റ് വിഷ്വൽ എന്ന് പറയുന്ന ഒരു ഫ്രോഗാട്ടോ. അതായത് നൈറ്റിൽ നമുക്ക് ഇതുകൊണ്ട് മീൻ പിടിക്കാം. അതായത് നൈറ്റിൽ നല്ലൊരു നൈറ്റ് വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ വെള്ളത്തിൽ ഇതൊരു ലൈറ്റ് കത്തുന്ന പോലെ നല്ലൊരു എഫക്റ്റ് ഉള്ളൊരു ഫ്രോഗാട്ടോ. ഞാൻ കാണിച്ചു തരാം കംപ്ലീറ്റ്. അപ്പോൾ frog ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഇതാ ബേബി ഗോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫ്രോഗാണ്. ഇതിൻ്റെ പേര് ഇവിടെ കാണാം. അതുപോലെ ഇത് വരുന്നത് 10 ഗ്രാമാണ്, 5 സെൻറ്റിമീറ്ററാണ് കേട്ടോ. അത് ഞാൻ frog ബോക്സ് എന്നത് എടുത്ത് കാണിച്ചു തരാം. ഇതട്ടോ ഗൈസ്, ഇതാണ് നമ്മളെ frog. ഒരു വൈറ്റിൽ വരുന്ന നല്ലൊരു ഫ്രോഗാട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി ഒരു റെഡ് കണ്ണൊക്കെ ആയിട്ടുള്ളൊരു ഫ്രോഗാണ്. അതുപോലെ ഇതിനൊരു സ്പിന്നർ വരുന്നത് ഒരു ഡ്യുവൽ സ്പിന്നറാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് ഇവിടെ ബാക്കിൽ തന്നെയാണ്. നല്ലൊരു റബ്ബർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള, അതുപോലെ ഹുക്കപ്പ് റേഷ്യോ നല്ല ഹുക്കപ്പ് റേഷ്യോ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഹുക്കുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിൽ ഇതൊരു നല്ലൊരു കമ്പിയാണ്.
അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്നൊരു ഇത് നോർമൽ ഒരു സാധാ frog പോലെയാണ് കേട്ടോ. നമ്മൾ ഇതുപോലൊരു ടോർച്ച് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൈറ്റ് അടിക്കുക കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലൈറ്റ് അടിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ലൈറ്റ് അടിച്ചാൽ മതി, ജസ്റ്റ് ഓഫാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഒരു വിഷ്വല് കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു നൈറ്റ് വിഷൻ, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതേ അപ്പോൾ നമ്മൾ ഫ്ലാഷൊക്കെ ലൈറ്റ് ഓഫാക്കിയിട്ടാണ് ഇതിൻ്റെ ഒരു ഇത് കാണുന്നത്. നല്ല ഒരു ഇതാവും. അപ്പോൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാവും നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. frog സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് ലൈറ്റ് അടിക്കുക. അപ്പോൾ നല്ലൊരു വിഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് രാത്രി എങ്ങനെ അത് വീഡിയോയിൽ കാണുന്നത് അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട്. നമ്മളെ ഫോണിൻ്റെ ലൈറ്റോ എന്ത് ലൈറ്റായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ അടിക്കുക, അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. നമുക്ക് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഇതിൻ്റെ ഫ്രോഗിൻ്റെ ആക്ഷന് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. കാസ്റ്റ് ചെയ്ത് കിട്ടണ്ട.
ഉം.
അപ്പോൾ ഇതൊക്കെ ഗൈസ് നല്ല ആക്ഷനോട് കൂടി ഇങ്ങനെ വരുന്നുണ്ട് വെള്ളത്തിൽ.
അപ്പോൾ രാത്രി സമയങ്ങളിൽ നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഏരിയ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ടോർച്ച് അടിച്ച് നോക്കി ആ ഒരു ഏരിയ മനസ്സിലാക്കി നമുക്ക് കാസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ എനിക്കിത് ഏറ്റവും യൂസ്ഫുൾ ആയി തോന്നിയിട്ടുള്ളത് നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ ഒരു ഇരുട്ടാവുന്ന സമയത്ത് നല്ല രീതിയിൽ മീനിൻ്റെ ആക്ടിവിറ്റി കാണാം. പക്ഷെ നമുക്ക് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ frog ഒന്നൊക്കെ വരുന്നത് കാണില്ല, അല്ലെങ്കിൽ മീൻ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ ഒരു frog വളരെ യൂസ്ഫുള്ളാണ്. കാരണം നമ്മളിപ്പോൾ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു നൈറ്റ് വിഷൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു frog നമുക്ക് വരുന്നത് കാണാനും കഴിയും. അതുപോലെ ആ ഒരു frog പെട്ടെന്ന് നമുക്ക് കാണാതായി കഴിഞ്ഞാൽ ഇപ്പോൾ മീനിൻ്റെ സ്ട്രൈക്ക് സൗണ്ട്, ചിലപ്പോൾ മീൻ വെള്ളം കുടിക്കുന്ന സൗണ്ട് കേൾക്കുക, അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്യുന്ന സൗണ്ട് നമുക്ക് കേൾക്കുക. ചിലപ്പോൾ നമുക്ക് അറിയില്ല ഫ്രോഗിനെ അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു frog കാണാത്ത സമയത്ത്. അപ്പോൾ ഇത് ആ ഒരു നൈറ്റ് വിഷൻ frog ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു frog കാണാതാവും. അപ്പോൾ അത് മനസ്സിലാക്കി നമുക്ക് ഹുക്കപ്പ് കൊടുത്ത് മീനെ ലാൻഡ് ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള എക്സ്പീരിയൻസ് മുമ്പ് സമയങ്ങളിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നല്ല മീനിൻ്റെ ആക്ടിവിറ്റി കാണുമ്പോൾ ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു frog. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ് രാത്രി സമയങ്ങളിൽ കാസ്റ്റ് ചെയ്യാന്ന്. പക്ഷേ രാത്രി സമയങ്ങളിൽ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം കാസ്റ്റ് ചെയ്യാൻ. നമ്മൾ അറിയുന്ന ഏരിയകളിലൊക്കെ മീനിൻ്റെ ആക്ടിവിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കാസ്റ്റ് ചെയ്യാം. അതല്ല നമ്മൾ അറിയാത്ത ഏരിയയിലൊക്കെ പോയി കാടും പൊന്തയിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. രാത്രി സമയമായതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ കേട്ടോ, രാത്രി നമ്മൾ മീൻ പിടിക്കാനൊക്കെ ഇറങ്ങുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിതേ കുറച്ച് സമയം ഇവിടെ കാസ്റ്റ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഈ ഒരു നൈറ്റ് വിഷൻ frog ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മളിത് കാണിച്ചത്. ഈ ഒരു നൈറ്റ് സമയത്ത് തന്നെ അത് കാസ്റ്റ് ചെയ്ത് കാണിച്ചതൊക്കെ, ഇതിൻ്റെ ആ ഒരു ആക്ഷനും അതുപോലെ ഇതിൻ്റെ ആ ഒരു നൈറ്റ് വിഷനും കാര്യങ്ങളൊക്കെ. അപ്പം നൈറ്റിൽ മാത്രമല്ല ഡേയിലും നമുക്ക് ഈ ഒരു frog പൊളിയാണ് കേട്ടോ. അപ്പോൾ ഡേയിൽ നമുക്ക് കുറച്ച് മീനെ നമ്മൾ ഈ ഒരു frog ഉപയോഗിച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചയും വിശേഷങ്ങളൊക്കെ നോക്കട്ടോ നമുക്ക്.
ഗൈസ്, അപ്പോൾ നമ്മളെ ബേബി ഗോസ്റ്റ് നൈറ്റ് വിഷൻ കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ നൈറ്റിലുള്ളൊരു വ്യൂ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഡേയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വല്ലതും അടിക്കുമല്ലേ എന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗങ്ങളിലൊക്കെയാണ് കേട്ടോ കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം വല്ലതും അടിക്കുമല്ലേ എന്നൊക്കെ. അപ്പോൾ വൈകിട്ട് ഇത് നമ്മൾ ഇറങ്ങിയതാണ്, കുറച്ച് സമയമേ ഉള്ളൂ. ഫിഷോ പോയാന്നറിയില്ല. Yes, fish on.
നമ്മളെ ബേബി ഗോസ്റ്റ് നൈറ്റ് വിഷനിലത് 200-300 ഗ്രാം ഉണ്ടാവും, 300 ഗ്രാം ഉണ്ടാവും ഏകദേശം. നമുക്കൊരു എടുക്കാൻ പറ്റുന്നൊരു സൈസാണ് കേട്ടോ. ഇതേ frog ഇരിക്കുന്ന ഇരിപ്പുണ്ടില്ലേ, ഒക്കെ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അയ്യോ, frog എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ frog നമുക്ക് ഫ്രോഗിൻ്റെ പഴയ പൊസിഷനിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു കുഴപ്പമില്ല, സെറ്റാണ്. വേറെ വല്ല പഠിക്കുമോ നോക്കുക. ഒന്നുകൂടി നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് തന്നെ കാസ്റ്റ് ചെയ്ത് നോക്കാം. ഫിഷ് ഓൺ. ഓ പോയാ? അല്ല, fish on. Oh fish on, fish on. Heavy ആട്ടാ, അടിപൊളി വരാല്. ഓ എൻ്റെ അമ്മ, അയ്യോ അല്ലോ. ഗൈസ്, അപ്പോൾ കേട്ടാ നമ്മളെ ബേബി ഗോസ്റ്റിൽ വൈകിട്ട് രണ്ടാമത്തത് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി വരാലാണ്. ഒരു 1 kg plus വരും കേട്ടോ. കാണിച്ചു തരാം. സെറ്റ് വരാൽ, നല്ല അടിപൊളി ഒക്കെ പാട്ടാ. മീനടിച്ച് രണ്ട് ചാട്ടം ഇതാട്ടോ. നല്ല അടിപൊളി വരാലാണ്. എന്തായാലും ഒരു 1 kg plus ഉണ്ടാവും. സെറ്റ് സാധനം കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നൈസായിട്ട് ബാഗിലോട്ടിടാം. അയ്യോ, ഓക്കെ സെറ്റ്. ഇതാട്ടോ frog എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രോഗൊക്കെ ഇതാ വീണ്ടും സെറ്റ് ചെയ്ത് നമുക്ക് വേറെ വല്ലതും അടിക്കുമോ നോക്കുക. ഫിഷോ ഫിഷോ യെസ്, ഫിഷോ ഫിഷോ. ഗൈസ്, അപ്പോൾ ഇതാട്ടാ ഫൗളുക്കാട്ടത്. വൈകിട്ട് ഇറങ്ങിയിട്ട് മൂന്നാമത്തേണിത്. അപ്പോൾ ദേ ഒരു ആദ്യം കിട്ടിയ ഒരു സൈസ് 100-300 ഗ്രാമുള്ള ഒരു വരാലാണ് കേട്ടോ. അപ്പോൾ ഇത് ഫൗളുക്കാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. താടിയിലൂടെയാണ് ഒക്കെ കയറിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇല്ലേ ചാക്കിലോട്ടാക്കി ഒക്കെ റിമൂവ് ചെയ്യാം. മൂന്നാമത്തത് Fish on. ഗൈസ്, അപ്പോൾ കേട്ടാ നല്ല അടിപൊളിയൊരു, ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വര. അയ്യോ, frog ദേ ഊരിപ്പോന്നിട്ടോ. നല്ല അടിപൊളിയൊരു വരാൽ, ഒരു അര കിലോ റേഞ്ച് വരാലേട്ടാ. എന്താ കുഴപ്പമില്ലാത്തൊരു വരാൽ.
അപ്പോൾ നമ്മളെ ബേബി ഗോസ്റ്റ് നൈറ്റ് വിഷനിൽ ഇത് നാലാമത്തെ വരാലും കയറിയിട്ടുണ്ട് കേട്ടോ.
Fish on, fish on, fish on guys, fish on, fish on. അയ്യോ, ഫിഷ് ഓൺ. നല്ല അടിപൊളി വരാലാട്ടാ. വെള്ളത്തിലാണ്, മീൻ മിസ്സാവല്ലേ എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ലിപ്പറിട്ട് പിടിക്കാം, അതാവും നല്ലത്. ഇതേട്ടാ, ഇത് ചണ്ടിയൊക്കെ കയറി ഉടക്കി. ഇതുണ്ടോ?
അപ്പോൾ അതേ നമ്മളെ ബ്രാവോൻ്റെ ബേബി ഗോസ്റ്റ് നൈറ്റ് വിഷൻ്റെ അതേ അഞ്ചാമത്തെ വരാലും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനെ അതേ ചാക്കിലോട്ടാക്കി ഹുക്കൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പകലും രാത്രിയിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫ്രോഗാണ് കേട്ടോ നമ്മളെ ബ്രാവോൻ്റെ ബേബി ഗോസ്റ്റ് നൈറ്റ് വിഷൻ. Okay, അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching video.